ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ ഇന്നൊരു ക്യാബേജ് തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വലിയ 2 കാബേജ് എടുത്ത് ഇതേപോലെ കുത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 5 പച്ചമുളക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസ് പിന്നെ ഇഞ്ചി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരു 6 വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 വലിയ തേങ്ങ ഇതേപോലെ തിരുമ്മി എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഈ cabbagethoran തയ്യാറാക്കുന്നത്. തേങ്ങ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അതിൽ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയാണ്. ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അതിനകത്തേക്ക് ഉപ്പാണ് കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പ് കൈവച്ച് വാരിയിട്ടാണ് ചേർക്കുന്നത്. എനിക്ക് അതേ വശമുള്ളൂ കേട്ടോ. സ്പൂൺ വെച്ചൊക്കെ ഇട്ട് കൊടുത്താൽ എനിക്ക് ഉപ്പങ്ങ് കൂടിപ്പോകും തോന്നും കേട്ടോ. അപ്പോൾ അത് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കൈവച്ച് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് വെള്ളമോ അതുപോലുള്ള കാര്യങ്ങളൊന്നും ചേർക്കണ്ട. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതെല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇങ്ങനെ ഊരിയിട്ട് കൊടുത്തു. പിന്നെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. മൂപ്പിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിലേക്ക് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്ന ഒരു വറ്റൽമുളക് ഇതേപോലെ മൂന്നായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കുണ്ടല്ലോ കൂട്ടി വെച്ചിരിക്കുന്ന കാബേജ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാബേജ് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാബേജ് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. അപ്പോൾ ഞാനിതേ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ എല്ലാ ആഴ്ചയും ഞങ്ങൾ ഫുഡ് വെക്കുന്നുണ്ടെന്ന്. ഫുഡ് ഇച്ചിരി അധികം ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾ വെക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ cabbagethoran തയ്യാറാക്കുന്നത്. കൂടെ രസമുണ്ട്, അതേപോലെ തന്നെ മുട്ട റോസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഓഫീസിൽ പോകുന്ന കാര്യങ്ങളും അതിൻ്റെ കൂടെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്യുമെന്നറിയോ, നമ്മൾ ഈ എല്ലാ ആഴ്ചയും ഇങ്ങനെ ഇതേപോലെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അധികം ഫുഡ് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വീഡിയോ അങ്ങ് എടുക്കും കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് സമയമില്ലെങ്കിൽ ചേച്ചി ഇതേപോലെ ചെയ്താൽ മതി, വീഡിയോ അങ്ങനെ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചു നല്ല കാര്യമല്ലേ, ഏതായാലും നമ്മളൊരാഴ്ചയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഞാനങ്ങ് വീഡിയോ എടുത്ത് അതങ്ങ് പോസ്റ്റ് ചെയ്യാം. ഒരാഴ്ച എനിക്ക് അത്രയും വീഡിയോ എനിക്ക് കിട്ടുമല്ലോ, അതിനുവേണ്ടി പിന്നെ വേറെ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിതേപോലെ എല്ലാം പൊത്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പൊത്തി വെച്ചതിന് ശേഷം ഉണ്ടല്ലോ അതിലേക്ക് ഞാനേ പിന്നെ നമ്മുടെ ഒരു ഇച്ചിരി ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ, ഇത് അലൂമിനിയത്തിൻ്റെ ഉരുളി ആയതുകൊണ്ടേ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനത് നന്നായിട്ടൊന്ന് പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ടൊന്ന് പൊത്തി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം പൊത്തി വെക്കുമ്പം നമ്മുടെ ഫ്ലെയിം സിമ്മിലങ്ങിട്ടേക്കണം കേട്ടോ. എന്നാൽ പിന്നെ നമുക്കൊട്ടും കരിഞ്ഞു പോകും, വേകാതിരിക്കും, അങ്ങനെയൊന്നും പേടിക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ സിമ്മിലിട്ടാൽ തന്നെ നന്നായിട്ട് നമ്മുടെ കാബേജൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്നുകൂടെ പൊത്തി വെച്ചിട്ടൊന്ന് അടച്ചൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ കാബേജ് തോരൻ വെക്കാനൊക്കെ അറിയാം. ഞാനിതെൻ്റെ പുതിയ പഴയ ചാനലിൽ ഇടാനായിട്ടാണ് ഈ കാബേജ് തോരൻ വെക്കുന്നത്. ഇതിന് മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അത് ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ കാബേജ് തോരൻ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. അപ്പം ഇത് കണ്ടോ, ഒന്നൊന്നേ തൊടാതാണ് കിടക്കുന്നത്, കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ തലേന്ന് രാത്രിയിലൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ടൊക്കെ ഇതേപോലെ കാബേജ് തോരനൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങളെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.